നമസ്കാരം. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. എന്നെ നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചോളൂ, എത്ര വേണമെങ്കിൽ തന്തയ്ക്ക് വിളിച്ചോളൂ, തള്ളയ്ക്ക് വിളിച്ചോളൂ. പക്ഷെ ദയവ് ചെയ്ത്, അപേക്ഷയാണിത്, എന്നെ തൃശ്ശൂക്കാരൻ എന്ന് വിളിക്കരുത് കേട്ടോ. എന്നെ തൃശ്ശൂക്കാരൻ എന്ന് വിളിക്കരുത്. നമ്മൾ പറയാറുണ്ട് തൃശ്ശൂര് സാംസ്കാരിക തലസ്ഥാനമെന്ന്. സാംസ്കാരിക തലസ്ഥാനമല്ല, സാംസ്കാരിക കൊലസ്ഥാനം. സാംസ്കാരിക കൊലസ്ഥാനമാണ് തൃശ്ശൂര്. വെറുമൊരു ചെമ്പ് കിരീടത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തിരിക്കുകയാണ് സംഘപരിവാറിന്. ഇനി ഞാൻ തൃശ്ശൂക്കാരനല്ല, ആയതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് വേണേ വിളിച്ചോളൂ, എന്ത് പുലഭ്യം വിളിച്ചാലും എന്നെ തൃശ്ശൂക്കാരൻ എന്ന് വിളിക്കരുത്. നമസ്കാരം. വടക്കൻ വീരഗാഥ സിനിമയിൽ മമ്മൂട്ടി ചന്തുവിൻ്റെ വേഷമാണ് കെട്ടിയത്. അതിലൊരു ചോദ്യമുണ്ട്, ഇതോ യുദ്ധം എന്ന്. അത് കടമെടുത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതോ പ്രബുദ്ധ കേരളം, ഇതോ സാംസ്കാരിക തലസ്ഥാനം? തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനമാണെന്ന് വെറുമൊരു ചെമ്പ് കിരീടത്തിന് വേണ്ടിയിട്ട് ഒറ്റുകൊടുത്തില്ലേ? കേരളത്തിലേക്കുള്ള വരവ് നിങ്ങൾ ഒരുക്കിയില്ലേ? ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തില്ലേ സംഘപരിവാറികൾക്ക് തൃശ്ശൂക്കാര്? ഇനി അതിനെ സാംസ്കാരിക കൊലസ്ഥാനമെന്നല്ലേ വിളിക്കാനാവൂ? വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്കത് മനസ്സിലാവും ഈ തൃശ്ശൂക്കാർ ചെയ്ത മഹാപാതകം എന്താണെന്ന്. വർഗീയത മാത്രം മുതലാക്കി നടക്കുന്ന, മതസ്പർദ്ധ പടർത്തി നടക്കുന്ന, എവിടെ എവിടെ ചെന്നാലും വെറുപ്പിന്റെ കടകൾ മാത്രം തുറക്കുന്ന BJP സംഘപരിവാറിന് കേരളത്തിലേക്ക് റെഡ് കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ്, ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തിരിക്കുകയാണ്. തൃശൂ ഷൂ കിഴിശ്വാസം അങ്ങനെയല്ലേ പോവാ, ഷൂ തൃശൂ അവന്മാര്. അതോ സാംസ്കാരിക തലസ്ഥാനം? ഇനി തൃശൂ ആ ഷൂ പാർട്ടികൾ ഇനി സാംസ്കാരിക കൊലസ്ഥാനമാണത്, സാംസ്കാരിക കൊലസ്ഥാനം.
ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടിയും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഉത്തരേന്ത്യക്കാരെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നത് വിവരം കെട്ടവരെന്നല്ലേ, വർഗീയവാദികളെന്നല്ലേ, മതവാദികളെന്നല്ലേ? അവരെന്താ അവിടെ ചെയ്തത്? ഹിന്ദു വർഗീയത പടർത്തി, ഹിന്ദുത്വം പടർത്തി, ഹിന്ദുവിൻ്റെ എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും തങ്ങളുടെ മാത്രം ചുമതലയാണെന്ന് പറഞ്ഞ് ഹിന്ദുവിൻ്റെ എല്ലാ വിധത്തിലുള്ള സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് എൻ്റെ കോൺട്രാക്റ്റ് എന്നും പറഞ്ഞ് ഹിന്ദു സംരക്ഷകർ ഞങ്ങൾ മാത്രമാണെന്ന് ഹുങ്ക് കാണിച്ച് അതിൻ്റെ പ്രത്യക്ഷ പ്രകടനമായിട്ട് കോടിക്കണക്കിന് രൂപ അയാളുടെ അപ്പച്ചൻ്റെ കുഴിമാടത്തിൽ നിന്ന് മാന്തിയെടുത്തിട്ട്, അങ്ങനെയാണല്ലോ പറഞ്ഞത്, എൻ്റെ ഗ്യാരണ്ടി, മോദിക്കാ ഗ്യാരണ്ടി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. അയാളുടെ അപ്പച്ചൻ്റെ കുഴിമാടത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മാന്തി പൊന്തിച്ച് ശ്രീരാമന്, കുടില് കിടന്ന ശ്രീരാമന്, തകരപ്പാട്ടയുടെ അടിയിൽ കിടന്ന ശ്രീരാമന് ഞാൻ അമ്പലം പണിതു കൊടുത്തു. അതൊക്കെ പറഞ്ഞ് നടന്നല്ലോ. ഹിന്ദുത്വ തീവ്രവാദികളെ രസിപ്പിക്കാൻ പള്ളികൾ എത്രയാ പൊളിച്ചത് നിങ്ങൾ? പള്ളികളൊക്കെ പൊളിച്ച് കാണിക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. കുരിശുകൾ തകർത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പ്രതിമകൾ, യേശുക്രിസ്തുവിൻ്റെയും മേരി മാതാവിൻ്റെയും പ്രതിമകളെ തകർത്ത് കാണിച്ചു. എന്നിട്ടും എന്തേ അവസാനം എന്താ സംഭവിച്ചത്? അവർ ചവിട്ടിക്കൂട്ടിയില്ലേ നിങ്ങളെ? അവർ ചവിട്ടിക്കൂട്ടിയില്ലേ നിങ്ങളെ? ഉത്തരേന്ത്യക്കാർ വിവരമില്ലാത്തവരോ? BJP ശരിയായിട്ട് തലമണ്ട തകർന്നു വീണത്, പൂക്കുല പോലെ ചിന്നിച്ചെതറിയത് വാരണാസിയില, അയോധ്യയില. മോഡി മത്സരിച്ച വാരണാസിയിൽ കഷ്ടിച്ച് മുഷ്ടിച്ച് ജയിച്ചു എന്ന് പറയാൻ പറ്റില്ല, തോറ്റു, തോറ്റു. ഇനി ഒരിക്കൽ കൂടി വാരണാസിയിൽ കടന്നു ചെന്ന് വോട്ട് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോടോ? കഷ്ടിച്ച് ജയിച്ചു. ഉത്തരേന്ത്യക്കാർ പറഞ്ഞു, മതമല്ല ഞങ്ങൾക്ക് വേണ്ടത്, മനസ്സമാധാനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. മതമല്ല വലുത്, മനസ്സമാധാനമാണ് വലുതെന്ന് അവർ പ്രഖ്യാപിച്ചു. നിങ്ങൾക്കറിയാമോ, രാമക്ഷേത്രം നിൽക്കുന്ന അയോധ്യ ഫൈസാബാദ് മണ്ഡലം, അവിടെ രാമക്ഷേത്രം നിൽക്കുന്നത് ഫൈസാബാദ് മണ്ഡലം, അതിൻ്റെ പേര് മാറ്റാൻ നടക്കുകയായിരുന്നു. ആ മണ്ഡലം BJPക്കാരുടെ നരേന്ദ്രമോദിയുടെ മുഖത്ത് കരിയോയിൽ വെച്ച് മിനുക്കിയിട്ടുണ്ട്. മുഖത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെയാ ഇപ്പോ. കൈകൾ വിടർത്തി നടന്ന ആളുടെ കൈ ഇതിപ്പം ഇങ്ങനെയായിട്ടുണ്ട്. നമ്മളെ കണ്ടതാണല്ലോ നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിന്റെ നടുവിൽ രണ്ട് സിംഹങ്ങളുടെ നടുവിലിരിക്കുന്ന ഒരു കൃഷ്ണമൃഗത്തിന്റെ പോലെ ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ് ചളിഞ്ഞ് അത്രയ്ക്കാക്കി കൊടുത്തല്ലോ ദൈവം. അത് മതി, അത് മതി. അവരുടെ ആജ്ഞാനുവർത്തിയായിട്ട് കസേരയിലിരിക്കട്ടെ. അന്തസ്സുണ്ടെങ്കിൽ ആ ആസനം പൊള്ളും. അയാൾക്ക് അന്തസ്സുണ്ടെങ്കിൽ ആസനം പൊള്ളും. അല്ലെങ്കിൽ അവിടെ ഇരിക്കട്ടെ, ഇവിടെ അത് തന്നെ തണല് എന്നും പറഞ്ഞ് രാമക്ഷേത്രം നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലം BJP തെറിച്ചുപോയി. രാമക്ഷേത്രം പണിതിട്ട് 5 മാസമായിട്ടുള്ളൂ, ഒന്നും മറക്കാറായിട്ടില്ല, 150 ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് അയോധ്യ പ്രഖ്യാപിച്ചത്, അയോധ്യ പ്രഖ്യാപിച്ചത്, രാമൻ പ്രഖ്യാപിച്ചത്, കൊണ്ടുപോടാൻ നിന്റെ ഹിന്ദുത്വവാദമെന്ന്. മതമല്ല ഞങ്ങൾക്ക് വലുത്, മനസ്സമാധാനമാണ് വലുതെന്ന് അവർ പ്രഖ്യാപിച്ചു. അയോധ്യ BJPയുടെ കയ്യിലല്ല കേട്ടോ. അവിടെ അവധേഷ്, അവധ് എന്ന് പറഞ്ഞ ആ സ്ഥലത്തിന്റെ പേര് അവധ് എന്നാണ്. അവധ്, അദ്ദേഹത്തിന്റെ പേര് അവധേശൻ എന്നാണ്. അവധേഷ് പ്രസാദ് സമാജ്വാദിയുടെ ആളാ. ചെറിയ വോട്ടിനൊന്നല്ല ജയിച്ചിട്ടുള്ളത്, 54,567 വോട്ടിന്റെ ലീഡാണുള്ളത്. 2019 62 സീറ്റ് നേടിയ BJP ഉത്തർപ്രദേശിൽ ഇത്തവണ 2004 വന്ന സമയത്ത് UP കൊടുത്തത് അതിന്റെ പകുതി, 33 സീറ്റ്. അവർക്ക് വോട്ട് കൊടുത്തിരുന്ന അക്ഷയപാത്രമാണത്, സീറ്റ് കൊടുത്തിരുന്നത് അവിടെയും പെട്ടു. ഇനി നമുക്ക് പറയാൻ കഴിയുമോ UPക്കാർ വിഡ്ഢികളാണെന്ന്? പരീക്ഷിച്ചു നോക്കി, ശരിയാവില്ലെന്ന് കണ്ടു, തട്ടിത്തെറിപ്പിച്ചു, പുറങ്കാൽ കടിച്ചു, ബൂട്ടൗട്ട് ചെയ്തു, പറമ്പൗട്ടാക്കി മാറ്റി. അയാളുടെ തല താന്നു. ഇതുവരെ കൺട്രോളറായിരുന്നു, കൺട്രോളർ, ഈശ്വരന്റെ വരെ കൺട്രോളർ. തെരുവിൽ കിടന്നിരുന്ന ഈശ്വരനെ കൊട്ടാരത്തിലേക്ക് കയറ്റിയ കൺട്രോളർ, നിയന്താവ്. ഇപ്പൊ എന്തായി? നിയന്ത്രിതനായില്ലേ? നിയന്ത്രിക്കപ്പെട്ടവനായില്ലേ? കൺട്രോൾഡായില്ലേ? കാലത്ത് എഴുന്നേറ്റിട്ട് മൂത്രമൊഴിക്കണമെങ്കിൽ, കാലത്ത് എഴുന്നേറ്റ് അപ്പിടണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനോട് വിളിച്ച് ചോദിക്കണ്ടേ? നിതീഷ് കുമാറിനോട് വിളിച്ച് ചോദിക്കണ്ടേ? ഇതാണോ ദൈവതന്ത്രം? അതിനോടൊപ്പം വരില്ല നിങ്ങളുടെ തന്ത്രം. കണ്ണടച്ച് തുറക്കും മുമ്പേ മോഡി ജീവച്ഛവമായി എന്ന് പറഞ്ഞാലും മതിയല്ലോ.
മുസ്ലിങ്ങളൊക്കെ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് പറഞ്ഞു. എവിടെ വെച്ചാ പറഞ്ഞത് നിങ്ങൾ? ബൻസ്വാരയിൽ വെച്ച്, രാജസ്ഥാനിൽ. മുസ്ലിങ്ങളൊക്കെ നുഴഞ്ഞു കയറി വന്നവരാ, ഞങ്ങളവിടെയുള്ളവർ. എടോ, 10 ലക്ഷം വർഷം മുമ്പോൾ ആരുമില്ലടോ, മൃഗങ്ങളെ ഉള്ളൂ. അന്ന് നിയാണ്ടർത്താൽ മനുഷ്യന്മാർ ജർമ്മനിയിലേ ഉള്ളൂ. അതിനുശേഷം ഇവിടെ കാലങ്ങളെ കൂടെ വന്നത് ദസ്യുക്കള, ദ്രാവിഡന്മാര്. പിന്നെയാണ് നിങ്ങളുടെ വർഗം യൂറോപ്പിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ ഏരിയയിൽ നിന്ന് കയറി വന്നത്. അന്നൊന്നും നമ്മുടെ ഹിന്ദുക്കളില്ല. അപ്പൊ എല്ലാവരും ഒരർത്ഥത്തിൽ നുഴഞ്ഞുകയറ്റക്കാരാണ്. ഇപ്പൊ പറയുന്ന ഏലിയൻസാ വന്നിരുന്നത്. അപ്പോൾ ഈ ലോകത്തിലുള്ള സകല ജീവനുകളും നുഴഞ്ഞുകയറ്റക്കാരാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാ. അവരെ പ്രധാന പരിപാടി, അവരെ പ്രധാന റിക്രിയേഷൻ is procreation, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കൽ. എത്രമാത്രം വലിയ വലിയ രീതിയിലാണ് നിങ്ങൾ അവരെ അപഹസിച്ചത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ്, സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ മാത്രം കിടന്ന് നടക്കുന്ന ആളുകളാണെന്ന് നിങ്ങൾ എവിടെയാ പറഞ്ഞത്? ആ വിദ്വേഷ പ്രസംഗം, വിദ്വേഷ പ്രസംഗത്തിന്റെ പരമ്പര തുടങ്ങി വെച്ചത് എവിടെയാ? ബൻസ്വാരയിൽ. ബൻസ്വാരയിലാ തുടങ്ങി വെച്ചത്, രാജസ്ഥാനിലെ ബൻസ്വാര. അവിടെ ശരിക്കും കൊടുത്തു, കൊച്ചു പിള്ളേർ പറഞ്ഞ അണ്ണാക്കിൽ കൊടുത്തു. BJP മഹേന്ദ്രജിത്തിന് 35% സീറ്റ് മാത്രം, 35% വോട്ട് മാത്രം. 5,73,777. എതിർ സ്ഥാനാർത്ഥി രാജ്കുമാർ, അദ്ദേഹത്തിന് 50% വോട്ടാ കിട്ടിയിട്ടുള്ളത്. 8,20,831. BJPക്ക് UP-യിൽ മുഖം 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 അട്ടച്ചട്ട അടി കിട്ടിയത്. 7 കേന്ദ്രമന്ത്രിമാരെ തൂക്കിയെടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുണ്ട്. 7 കേന്ദ്രമന്ത്രിമാര് UP-യിൽ മത്സരിച്ചാൽ ഏത് കുറ്റിച്ചൂലാണെങ്കിലും ജയിക്കുന്നതാണല്ലോ BJP കരുതിയിരുന്നത്. എല്ലാത്തിനും കൊണ്ട് അവിടെയാണ് കൊണ്ടിട്ടത്. 7 കേന്ദ്രമന്ത്രിമാരെ UP-ക്കാരെടുത്ത് അവര് മാലിന്യക്കുഴിയിലെ ചാണകക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. 2 സംസ്ഥാന മന്ത്രിമാരും. അമേഠി പെടുന്നുണ്ട് അവിടെ. അമേഠിയിലെ നാടക നടിയുണ്ടല്ലോ, സീരിയൽ നടി സുന്ദരി സ്മൃതി. സ്മൃതിയെ വിസ്മൃതിയാക്കി കളഞ്ഞു. സ്മൃതി ഇറാനി ഇപ്പൊ വിസ്മൃതി ഇറാനി.
1.67 ലക്ഷം വോട്ടിൻ്റെ കുറവാണ് സംഭവിച്ചത്. എതിർ സ്ഥാനാർത്ഥിക്ക് 1.6 ലക്ഷം വോട്ട്, 1,67,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ചു. നല്ല ജയം, സൂപ്പർ ജയം. രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കലായിരുന്നു അവിടെ പ്രധാന പരിപാടി. പിന്നെ കാണിച്ചുകൊണ്ട് നടക്കലും വേണ്ടത്രയും ഉണ്ടല്ലോ കാണിക്കാൻ. ഹിന്ദുവാദം പറഞ്ഞ്, ഹിന്ദുത്വവാദം പറഞ്ഞ് അമ്പലങ്ങൾ പണിത് ഇസ്ലാമോഫോബിയ പടർത്തി പറന്ന് നടന്നു. 56 ഇഞ്ച്. ആ 56 ഇഞ്ചിനെ അവർ UP-ക്കാർ തല്ലി ഒതുക്കി. ഇപ്പോൾ 25 ഇഞ്ച് വരും മാക്സിമം. മുണ്ടും ഇങ്ങനെയായിരുന്നു. ഈ കക്ഷത്ത് രണ്ട് നാരങ്ങ വെച്ച് നടക്കണ പോലെയാണ് നടന്നിരുന്നത്. മമ്മൂട്ടി മോഹൻലാൽ ഇടി കഴിഞ്ഞിട്ടൊരു വരവില്ലേ, സ്ലോ മോഷനിൽ ഇങ്ങനെ ഒരു വരവ് അവരെ വന്നിരുന്നത്. കന്യാകുമാരിയിൽ വരെ അങ്ങനെയാണ് വന്നിരുന്നത്. ഇപ്പം എല്ലാം ഇങ്ങനെ ഇരിപ്പ് കണ്ടല്ലോ, തണുപ്പത്ത് കുരങ്ങനിരിക്കുന്ന പോലെ. നിതീഷ് കുമാറിൻ്റെയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡിൻ്റെയും നടുവിൽ കളിയാക്കിയതല്ല, സത്യമാണ്. കണ്ടപ്പോൾ കഷ്ടം തോന്നി വാസ്തവത്തിൽ. ഇത്രേ ഉള്ളൂ, ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു. ചുറ്റും BJPക്കാർ, തലയുടെ മുകളിലും BJP, കാക്കൂട്ടിലും BJP. അതിൻ്റെ നടുവിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് വിളംബരപ്പെടുത്തിയത്. മോദിക്കാ ഗ്യാരണ്ടി, മോദിക്കാ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി. മോദിക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ മോദിക്ക് കഴിഞ്ഞില്ല. അതല്ലേ സംഭവിച്ചത്? എല്ലാവർക്കും കൊടുത്ത ഗ്യാരണ്ടി മോദി മോദിക്ക് കൊടുക്കാൻ മറന്നു. ഇവിടെയാണ് തൃശ്ശൂരിൻ്റെ കാര്യം കണക്കിലെടുക്കേണ്ടത്. ചെമ്പിൻ്റെ കിരീടം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് തൃശ്ശൂരിലെ തൊലിക്കന്മാര്, കാ തൊലിക്കന്മാര്, ക തൊലിക്കന്മാര്, ക തൊലിക്കന്മാര്, ക തൊലിക്കന്മാര്, നാറികൾ വോട്ട് ചാക്കിൽ കെട്ടി BJP കോഴിയുടെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുത്തു. ഫ്രീ ആയിട്ടൊരു കേന്ദ്രമന്ത്രി. ഇനി റബ്ബറിന്റെ വില കിലോന് 3000 രൂപ കയറ്റും. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും വിമാനത്താവളം, എല്ലാ വാർഡുകളിലേക്കും മെട്രോ ഇങ്ങനെ വലിച്ചു നീട്ടും, മെട്രോ ഇങ്ങനെ വലിച്ചു നീട്ടും, മെട്രോ ഇങ്ങനെ വലിച്ചു നീട്ടും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അല്ലെ ഗണപതിക്ക് കുറിച്ചു. തൃശ്ശൂർ കളക്ടറേറ്റിൽ വെച്ച് ആ കാർ ഡ്രൈവറുടെ ചെള്ളയ്ക്ക് പ്ലേന്നൊറ്റടി ഗണപതിക്ക് കുറിച്ചിട്ടുണ്ട്. ഗണപതി കുറിച്ചു, തണ്ടൻ തണ്ടൻ തണ്ട് കാണിച്ചു, സവർണന്റെ തണ്ട്.
കേരളത്തിൽ എല്ലായിടത്തും വോട്ട് വിഹിതം കയറ്റി കൊടുത്തിരിക്കുക, തൃശ്ശൂക്കാർ മാത്രമല്ല. ആർക്കാണത് കയറ്റി കൊടുക്കുന്നത്? വർഗീയത പടർത്തി നടക്കുന്ന, മതസ്പർദ്ധ പടർത്തി നടക്കുന്ന, വെറുപ്പിന്റെ കടകൾ അത് തുറന്നു കൊടുക്കുന്ന ഉത്തരേന്ത്യൻ ഗോസായി പാർട്ടിക്ക്, അവർക്കാണ് ഞങ്ങൾ ഹിന്ദുക്കളുടെ സംരക്ഷകരാണെന്നും പറഞ്ഞ് ഗേറ്റ് തുറന്നു കൊടുത്തത്. അവരോടൊന്നും ചവിട്ടി പുറത്താക്കി. അവരിവരെല്ലാവരെയും കൊണ്ട് മാലിന്യക്കുഴിയിൽ കൊണ്ടിട്ടു. ആരാ ബുദ്ധിമാന്മാർ? ആരാ സാംസ്കാരിക നായന്മാർ? ഉത്തരേന്ത്യക്കാരോ അതോ കേരളീയരോ? സംഘപരിവാറിന് ചോപ്പ് പരവതാനി വിരിച്ചില്ലേടോ? ഒരൊറ്റ ചെമ്പ് കിരീടം കൊണ്ട് തൃശ്ശൂരിന്റെ മാനം, ഇതുവരെ ഉണ്ടായിട്ടുള്ള മാനം, ശങ്കരാചാര്യരുടെ പിറവിക്ക് നിദാനമായതുപോലും വടക്കുന്നാഥൻ ക്ഷേത്രമാണ്. ആ തൃശ്ശൂരിന്റെ മാനം ഒറ്റ ചെമ്പ് കിരീടത്തിന്, ഒറ്റ ചെമ്പ് കിരീടം കൊണ്ട് തൃശ്ശൂരിന്റെ മാനം ആക്രി വിലക്ക് BJPക്കാർ ചെമ്പ് കോഴിക്ക് തൂക്കിക്കൊടുത്തപ്പോ തൃശ്ശൂര് ഇനി കൊലസ്ഥാനം മാത്രമാണ്, സാംസ്കാരിക കൊലസ്ഥാനം. അത് സാംസ്കാരിക തലസ്ഥാനമല്ല, കൊലസ്ഥാനമാണ്. തൃശ്ശിവ പേരൂർ എന്നായിരുന്നു പേര്. മൂന്ന് ശിവന്മാരുണ്ട്. തിരുശിവ പേരൂർ എന്നല്ല, മൂന്ന് ശിവൻ. ഇപ്പുറത്ത് അശോകേശ്വരം, അപ്പുറത്ത് ശക്തൻ തമ്പുരാന്റെ അവിടെ ഒരു ശിവക്ഷേത്രം, നടുവിൽ വടക്കുന്നാഥൻ ആണ് മൂന്ന്. തൃശ്ശിവ പേരൂർ എന്നായിരുന്നു പേര്. അതിനെയാണ് തൃശ്ശൂർ എന്നാക്കിയത്. തൃശ്ശൂർ ഇപ്പം എന്തായി? കീഴ്ശ്വാസം പോവില്ലേ? തൃശ് അങ്ങനെ ആക്കി മാറ്റിയില്ലേ? തൃശൂ ഷൂ ഷൂ എന്നാക്കി മാറ്റിയില്ലേ? മണക്കുന്നുണ്ടോ? തൃശ്ശൂർക്കാരിപ്പോ ദുബായിൽ നിന്നൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞിരിക്കുക, സ്വാമിയേ ഞങ്ങൾ തൃശ്ശൂർക്കാരല്ലാട്ടോ എന്ന്. തൃശ്ശൂർക്കാരാണെന്ന് പറയാൻ മടിക്കുകയാണ് പ്രവാസ ലോകത്തുള്ളവർ. പണ്ട് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്നു ഞാൻ തൃശ്ശൂർക്കാരനാണ് എന്ന്. ഇപ്പൊ അവർക്ക് രണ്ടാം സ്ഥാനമാണ്. രണ്ടാനമ്മയുടെ മക്കളുടെ പോലെയാ ഓരത്തേക്ക് മാറ്റി. സംസ്കാരത്തെ കൊല ചെയ്തവര്, സംഘപരിവാറിന് വേദിയൊരുക്കിയവര്, സംഘപരിവാറിനോട് ഏഹി ഏഹി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അവിടുത്തെ പെണ്ണുങ്ങളൊക്കെയും കൂടി ചോപ്പ് പരവതാനി വിരിച്ചു കൊണ്ടുവന്നു. ഇനി എങ്ങനെയാണ് കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുക? തൃശൂ ഷൂ കൊലസ്ഥാനം.
കുതിരവട്ടത്താണ് എൻ്റെ വീട്, അല്ലെങ്കിൽ ഊളമ്പാറയിൽ എൻ്റെ വീടെന്ന് പറഞ്ഞാലും ലജ്ജിക്കേണ്ടതില്ല. അല്ലെങ്കിൽ തന്നെ ലജ്ജിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല രണ്ട് സ്ഥലങ്ങൾ മാത്രമല്ലേ, കുതിരവട്ടം പപ്പുവിൻ്റെ നാടല്ലേ. പക്ഷേ തൃശൂ ഷൂ ഏ തൃശ്ശൂക്കാരൻ എന്ന് ചോദിക്കും ആളുകളോട് നിങ്ങൾ. അതാണ് ഏറ്റവും വലിയ നാണക്കേട്. ഇത് തൃശ്ശൂർ സാംസ്കാരിക കൊലസ്ഥാനമാണ്, സാംസ്കാരിക തലസ്ഥാനമല്ല. അടുത്ത പേരാണ് പ്രബുദ്ധ കേരളം. പ്രബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം. 20 ചെമ്പ് കിരീടമുണ്ടെങ്കിൽ ആക്രി വിലയ്ക്ക് തൂക്കിയെടുക്കാവുന്ന കേരളം. ഇനി എങ്ങനെയാ പ്രബുദ്ധ കേരളമാകുന്നത്? വിവേകാനന്ദനിട്ട പേരല്ലേ യോജിക്കുക? വിവേകാനന്ദൻ അന്ന് നൽകിയ പേരല്ലേ യോജിക്കുക? മറ്റുള്ള ആൾക്കാർ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. ആരെവിടെ ചെന്ന് ചാണകക്കുഴിയിൽ ചാടിയാലും കേരളീയരെ കിട്ടൂല. അവിടെ LDF UDF കേരളീയരെ കിട്ടൂല. അവർ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ് കേരളത്തിന് ഇതെന്തു പറ്റിയെന്ന് ചോദിച്ചിട്ട്. തൊട്ടടുത്ത തമിഴ്നാട് 39 സീറ്റാ, ഒരിടത്ത് പോലും സംഘപരിവാറിനെ അടുപ്പിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് പോലും ജയിച്ചിട്ടുണ്ട് അവിടെ. സംഘപരിവാറിനെ അടുപ്പിച്ചിട്ടില്ല, അടിച്ച് ഓടിച്ചു അവിടുന്ന്. അയിത്തം കൽപ്പിച്ച് വാലായ്മ പുറയിൽ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള ദ്രാവിഡൻ, അതാണ് യഥാർത്ഥത്തിലുള്ള ദ്രാവിഡൻ. എന്നുടൽ മണ്ണുക്ക്, എന്നുയിർ തമിഴുക്ക് ആത്മാഭിമാനമുണ്ടവർക്ക്, മനസ്സമാധാനമുണ്ടവർക്ക്, വീര്യമുണ്ടവർക്ക്, പെരുമയും മഹിമയും ഉണ്ടവർക്ക്. എൻ്റെ ഉടല് ഈ മണ്ണിന് ഞാൻ കൊടുക്കും, എൻ്റെ ഉയിര് ഞാൻ തമിഴിന് കൊടുക്കും, ഇംഗ്ലീഷിനല്ല തമിഴിന്. എനിക്ക് കൊരച്ച് കൊരച്ച് മലയാളം അറിയാന്ന് പറയുന്ന മറ്റേ മക്കളുണ്ടല്ലോ, പൂമക്കള്, അതല്ല തമിഴന്മാർ. അവർക്ക് ഇംഗ്ലീഷ് അറിയാം. പക്ഷെ ഇംഗ്ലീഷ് അറിയുന്ന മലയാളം മറ്റേ തമിഴറിയുന്നവരോട് അവർ തമിഴിൽ മാത്രമേ സംസാരിക്കൂ. ലോകത്തിൽ ആദ്യമുണ്ടായ ഭാഷകളിൽ ഒന്നാ തമിഴ്, ദ്രമിള ഭാഷ. അവരാണ് പ്രബുദ്ധര്, അവരാണ് പ്രബുദ്ധര്. പ്രബുദ്ധ തമിഴകം, പ്രബുദ്ധ കേരളത്തിൽ പറയാൻ പാടില്ലാട്ടോ. ഇന്ത്യയുടെ പൈതൃക പാരമ്പര്യ സാംസ്കാരിക തലസ്ഥാനമാണത്. ഉത്തരേന്ത്യക്കാര് ചവച്ച് ഇറക്കി അവസാനം വയറിനകത്ത് കിടന്നത് മലമായിട്ട് പുറത്തേക്ക് വന്ന് അതെടുത്ത് എറിഞ്ഞിട്ടു സംഘപരിവാറുകാർ. സംഘപരിവാറിനെ മലത്തിൻ്റെ പോലെ പുറത്തേക്ക് എറിഞ്ഞിട്ടു. അതെടുത്ത് പുഴുങ്ങി തിന്നുകയല്ലേ കേരളം ഇപ്പം ചെയ്യുന്നത്? കേരളം ഇടിഞ്ഞ് താഴുകയാണ്, ഇടിഞ്ഞ് താഴുകയാണ്. ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, നെക്സ്റ്റ് ഇലക്ഷനിൽ കേരളം സംഘികൾ ഭരിക്കും. 140 ചെമ്പ് കിരീടം കൊണ്ട് സംഘികൾ കേരളം പിടിക്കും.
എല്ലാ നിയോജക മണ്ഡലത്തിലും ഓരോ ചെമ്പ് കിരീടം കേരളം പിടിക്കും. പിടിക്കട്ടെ, സ്വാമിക്ക് ഛേദം വരാനില്ല. ഞാനിപ്പോൾ കേരളീയനല്ല, തൃശ്ശൂർക്കാരനല്ല. തന്തയ്ക്ക് വിളിച്ചോളൂ, തൃശ്ശൂർക്കാരാന്ന് വിളിക്കരുത്. കാരണം ഞാൻ തൃശ്ശൂർക്കാരനല്ല, ഞാൻ തമിഴനാ. എൻ്റെ പാസ്പോർട്ട് തമിഴ്നാട്ടിലെയാ, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് തമിഴ്നാട്ടിൽ നിന്നാ, എൻ്റെ പാൻ കാർഡ് തമിഴ്നാട്ടിൽ നിന്നാ, എൻ്റെ ആധാർ കാർഡ് തമിഴ്നാട്ടിൽ നിന്നാ, എൻ്റെ ബാങ്ക് അക്കൗണ്ട് തമിഴ്നാട്ടിലാ, ഞാനും തമിഴ്നാട്ടിലാ. അതുകൊണ്ട് കേരളം എന്തായാൽ എന്താണെനിക്ക്, ഏൽക്കില്ലെനിക്ക് ചാണകത്തിൻ ദുർഗന്ധം, ഏൽക്കില്ലെനിക്ക് ചാണകത്തിൻ ദുർഗന്ധം. ഞാൻ തമിഴൻ, ഞാൻ ദ്രാവിഡൻ, തന്തൈ പെരിയാറിൻ്റെ ശിഷ്യനാണ് ഞാൻ. യെസ്, തന്തയ്ക്ക് പിറന്നവനാണ് ഞാൻ, അഭിമാനമുണ്ട്. വാൽക്കഷ്ണമായിട്ടൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതെല്ലാം കണ്ടും കേട്ട് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണൻ എന്ന് പറഞ്ഞിരിക്കുന്ന മുസ്ലിം ലീഗുകാരും മുസ്ലിങ്ങളുണ്ടല്ലോ, അവരാണ് അനുഭവിക്കാൻ കിടക്കുന്നത്, അവരാണ് അനുഭവിക്കാൻ കിടക്കുന്നത്. എന്നും ഞങ്ങൾ UDF ആണ്, ഒറ്റ കട്ടയാണെന്നും പറഞ്ഞ് നിങ്ങളാണ് വാസ്തവത്തിൽ, എനിക്കതേ പറയാൻ കഴിയുള്ളൂ, നിങ്ങളുടെ നിസ്സംഗതയാണ് ഇത് സംഘപരിവാറിലൂടെ കയറി വരാൻ കാരണം. നിങ്ങളുടെ നിസ്സംഗതയാണ്. പരസ്യമായിട്ട് പറയാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ എനിക്കറിയാം കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരാണ്. ആ ക്രിസ്ത്യാനികളുടെ തൊള്ളയിൽ കൊണ്ട് തിരികെ കൊടുക്കുകയല്ലേ സീറ്റുകൾ മുസ്ലിം ലീഗ് UDF എന്ന ഭൂമികയിൽ വേദിയിൽ നിന്നുകൊണ്ട്? നാണം കെട്ടവരല്ലേ നിങ്ങൾ? അങ്ങനെ വിളിക്കുന്നതിന് വിഷമമുണ്ടോ? മുസ്ലിം ലീഗുകാരാ, പൗരുഷം നഷ്ടപ്പെട്ട മുസ്ലിം ലീഗുകാരാ, നിങ്ങളാണ് ആത്യന്തികമായിട്ട് നിങ്ങൾ ആൾക്കാരെ വഞ്ചിക്കുന്നത്, കേരളത്തെ വഞ്ചിക്കുന്നത്. കേരളത്തിന് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തതിൽ നിങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്, വലിയൊരു പങ്കുണ്ട്. ഏതായാലും ഒന്നുകൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, എന്നെ തന്തയ്ക്ക് വിളിച്ചോളൂ, തള്ളയ്ക്ക് വിളിച്ചോളൂ, തൃശ്ശൂകാരാന്ന് വിളിക്കരുത് കേട്ടോ. തൃശ്ശൂരിനി സാംസ്കാരിക തലസ്ഥാനമല്ല, സാംസ്കാരിക കൊലസ്ഥാനമാണത്, കൊലസ്ഥാനം.